ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ വലിയ പൊട്ടിത്തെറിയാണ് സുധാകരന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അതിന് പിന്നാലെയാണ് ദില്ലിയിലും ഇപ്പോൾ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നത്. ഇവിടെ തിരുവനന്തപുരത്താണെങ്കിൽ മുതിർന്ന നേതാക്കളെയൊക്കെ കാണുകയാണ് സുധാകരനും. ഒരുപക്ഷെ ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്തുക എന്ന തന്ത്രം തന്നെയാണ് ഇപ്പോൾ sudhakaran പയറ്റിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ?
വിനീത, തീർച്ചയായും ഏതായാലും കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറാൻ താൻ തയ്യാറല്ല എന്നൊരു നിലപാട് K sudhakaran എടുക്കുകയാണെങ്കിൽ തീർച്ചയായും അത് കേരളത്തെ കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധി തന്നെയായിരിക്കും. ഹൈക്കമാൻഡിന് സുധാകരനെ നിർബന്ധിച്ച് മാറ്റിയൊരു തീരുമാനത്തിലേക്ക് പോവുക എന്നത് തീർച്ചയായും ഇപ്പോൾ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല, പ്രത്യേകിച്ച് സുധാകരനെ പോലൊരു നേതാവിൻ്റെ കാര്യത്തിൽ. അപ്പോൾ K sudhakaran എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇന്നലത്തെ സുധാകരൻ്റെ മാധ്യമങ്ങളോടുള്ള സംസാരത്തിൻ്റെ ഒരു ശരീരഭാഷ പരിശോധിച്ചാൽ അദ്ദേഹം വളരെ ശക്തമായൊരു നിലപാട് സ്വീകരിക്കുകയാണ്. തന്നെ മാറ്റില്ല, തന്നെ മാറ്റുകയാണെങ്കിൽ തന്നെ തന്നെ വിശ്വാസത്തിലെടുത്ത് മാത്രമേ ഹൈക്കാൻ ഹൈക്കമാൻഡ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോവുകയുള്ളൂ. മാറാൻ പറഞ്ഞാൽ പുഞ്ചിരിച്ചുകൊണ്ട് കത്ത് നൽകും എന്നൊക്കെയാണ് sudhakaran പറഞ്ഞത്. അതിൻ്റെ അർത്ഥം sudhakaran വളരെ ശക്തമായി ഈ ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഹൈക്കമാൻഡ് എന്തെങ്കിലും ഒരു തീരുമാനം അടിച്ചേൽപ്പിക്കുന്ന തരത്തിലേക്ക് വരില്ല എന്ന് sudhakaran പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങൾ കൂടി പരിശോധിച്ച് മാത്രമേ ഏതായാലും ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡിന് ഒരു നിലപാട് സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും കെ സി വേണുഗോപാലൊക്കെ തന്നെയാണ് ഇക്കാര്യത്തിൽ ദേശീയ തലത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അപ്പോൾ ഒരു തീരുമാനം അടിച്ചേൽപ്പിക്കുന്നത് പോലെ എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം തീർച്ചയായും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് എത്ര ദിവസം ഈ ഒരു തീരുമാനം നീണ്ടുപോകും, അല്ലെങ്കിൽ ഒരു ഈ വിഷയത്തിലെ ഒരു നിലപാട് നീണ്ടുപോകും എന്നത് കാത്തിരുന്ന് കാണണം. ഏതായാലും വളരെ സജീവമായി ഈ വിഷയത്തിൽ ചർച്ചകൾ തുടരുന്നുണ്ട്. അതിപ്പോൾ തുടങ്ങിയതല്ല, കുറേ നാളുകളായി തുടങ്ങുന്ന ഒരു വിഷയം തന്നെയാണ്. നമുക്കറിയാം, വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ K സുധാകരനും തമ്മിലുള്ള പടലപ്പിണക്കങ്ങളൊക്കെ തന്നെ പാർട്ടിയിലുണ്ടാക്കുന്ന ഒരു പ്രതിസന്ധി നേരത്തെ മുതൽ തന്നെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. നേരത്തെ പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി കേരളത്തിലെത്തുകയും ഒരുപാട് നേതാക്കളുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്ത ശേഷമാണ് അവരൊരു റിപ്പോർട്ട് ദേശീയ തലത്തിൽ നൽകിയത്. ഏതായാലും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ പുനഃസംഘടനയും നേതൃമാറ്റവും ഒക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട വിഷയമായി ഹൈക്കമാൻഡ് പരിഗണിക്കുന്നത്. ഏതായാലും ഒരു നേതൃമാറ്റം വേണം, ഒരു പുനഃസംഘടനാ നടപടികളിലേക്ക് പാർട്ടി പോകണം എന്നൊക്കെയുള്ളത് ഹൈക്കമാൻഡിന്റെ തീരുമാനമാണ്. പക്ഷേ അപ്പോഴും K സുധാകരന്റെ നിലപാട് വളരെ നിർണായകമാണ്. അപ്പോൾ K സുധാകരനെ എങ്ങനെ വിശ്വാസത്തിലെടുക്കാൻ കഴിയും എന്നതായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ഹൈക്കമാൻഡ് ആലോചിക്കുന്നത്. ഏതായാലും ഇപ്പോഴത്തെ ഈ ഒരു വാർത്തകളും ഈ ഈ വിഷയങ്ങളുമൊക്കെ തന്നെ ഒരു മാധ്യമ സൃഷ്ടിയാണെന്ന് പറയുമ്പോഴും തീർച്ചയായും ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. കാരണം രാഷ്ട്രീയമായി വലിയ നീക്കങ്ങൾ നടത്തേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. മൂന്നാം ഭരണത്തിനായി പിണറായി സർക്കാർ വലിയ നീക്കങ്ങൾ കേരളത്തിൽ നടത്തുന്നു. സി പി എം ഒക്കെ തന്നെ വലിയ പ്രചാരണ പരിപാടികളിലേക്ക് നടത്തുന്നു. സർക്കാരിൻ്റെ ആഘോഷമൊക്കെ തന്നെ വളരെ ശക്തമായി നടത്തുന്ന ഒരു കാലം. അപ്പോൾ ഇങ്ങനെയൊരു സമയത്ത് വളരെ ശക്തമായ ഒരു രാഷ്ട്രീയ നീക്കം നടത്തേണ്ട കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സമയത്ത് തീർച്ചയായും പാർട്ടിയിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണമെങ്കിൽ അത് ഇപ്പോൾ വരുത്തണം. കാരണം ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്, അത് കഴിഞ്ഞാൽ പിന്നീട് അങ്ങനെ ഒരു മാറ്റം സാധ്യമല്ല. അപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനം പാർട്ടിയിൽ എടുക്കണമെങ്കിൽ അത് ഇപ്പോഴെടുക്കണം. അതിൻ്റെ ഭാഗമായുള്ള ചർച്ചകൾ തന്നെയാണ് തുടരുന്നത്. അപ്പോഴും സുധാകരനെ എങ്ങനെ വിശ്വാസത്തിലെടുക്കാനാകും എന്ന ഒരു വലിയ ആശങ്ക തീർച്ചയായും ഹൈക്കമാൻഡിന് മുന്നിലുണ്ട്, കേരള നേതാക്കൾക്ക് മുമ്പിലുണ്ട്. ഏതായാലും sudhakaran ഇപ്പോൾ എ കെ ആന്റണിയെ കണ്ടിരിക്കുന്നു. തീർച്ചയായും മറ്റ് നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്താനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ കെ മുരളീധരൻ അടക്കമുള്ളവർ K sudhakaran പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നൊരു സാഹചര്യമൊക്കെ തന്നെയാണ്. അപ്പോൾ കേരളത്തിലെ കോൺഗ്രസിലൊരു വലിയ പ്രതിസന്ധിയായി ഈ ഒരു നേതൃമാറ്റം മാറാതിരിക്കാൻ കൂടി ഹൈക്കമാൻഡിന് ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ നടക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം.